ഞാനിപ്പോ നിൽക്കണത് എൻ്റെ അഗത്തിച്ചീരയുടെ അടുത്താണ്. അപ്പൊ പേരിൽ ചീരാന്നാണെങ്കിലും പയറ് വർഗത്തിൽപ്പെട്ട ഒരു കുറ്റിച്ചെടിയാണ്. രണ്ട് നിറത്തിലുള്ള പൂക്കളുള്ള അഗത്തിയുണ്ട്, വെള്ളയും ചുവപ്പും. ഇത് വെള്ള നിറത്തിലുള്ള അഗത്തിയാണ്. ഇതിന്റെ ഇലയും പൂവും കായും പയറുമണികളൊക്കെ നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്. നമുക്ക് ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലൊക്കെ നട്ടു വളർത്താൻ പറ്റിയതാണ് ഈ അഗത്തിച്ചീര. ഒരുപാട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ക്യാൻസറിനെ പ്രതിരോധിക്കാനൊക്കെ നല്ലതാണ്. ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അഗത്തിയുടെ ഇല കഴിക്കുന്നതിലൂടെ രക്തത്തിലെ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത് തടയും. അതുവഴി രക്തസമ്മർദ്ദം കുറക്കും. കൂടാതെ നല്ല കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്യും. നമ്മൾ സ്ഥിരമായി കഴിക്കണതിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് നിർത്താൻ നല്ലതാണ്. എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. കണ്ണിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. മലബന്ധത്തിന് നല്ലതാണ്. ചുമ കഫക്കെട്ടിനും നല്ലതാണ്. അഗത്തിച്ചീരയുടെ ഇലയുടെയും പൂക്കളുടെയും നീര് മൈഗ്രെയിൻ അത്യുത്തമമാണ്. മുറിവ് ഉണക്കാനും ഈ നീര് നല്ലതാണ്.